carer visa പൂർണ്ണമായും നിർത്തലാക്കുന്ന കീർ സ്റ്റാർമറുടെ നയം അനേകം സോഷ്യൽ കെയർ ഹോമുകളുടെയും നഴ്സിംഗ് ഹോമുകളുടെയും അടച്ചുപൂട്ടലിലേക്ക് വഴിതെളിക്കുമെന്ന് കെയർ സേവനദാതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. കെയർ മേഖല ഒന്നാകെ ശിക്ഷിക്കുന്ന സമീപനമാണ് ഇതിൽ കാണുന്നതെന്ന് അവർ ആരോപിക്കുന്നു. വിദേശത്തു നിന്നും കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് അവസാനിക്കുന്നതോടെ വൃദ്ധർക്കും അവശരായ രോഗികൾക്കുമൊക്കെ സുരക്ഷിതമായ ശ്രദ്ധ ലഭിക്കാതെ വരുമെന്ന് അവർ പറയുന്നു. സർക്കാർ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിലിലും ഈ വർഷം ഏപ്രിലിലും ഇടയിൽ 26,100 പേരാണ് കെയറർ വർക്കർ വിസ ഉപയോഗിച്ച് ബ്രിട്ടനിലെത്തിയത്. 2023 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ 1,43,900 പേരാണ് കെയർ വർക്കർ വിസയിൽ ബ്രിട്ടനിലെത്തിയത് എന്നോർക്കണം. ആശ്രിതരെ കൂടെ കൊണ്ടുവരുന്നതിലുള്ള നിയന്ത്രണം ഉൾപ്പെടെ 2024-ൽ health worker visa, care worker visa ചട്ടങ്ങളിൽ വരുത്തിയ നിയന്ത്രണങ്ങളാണ് ബ്രിട്ടനിലെത്തുന്ന കെയർ വർക്കർമാരുടെ എണ്ണം കുറയ്ക്കാൻ ഇടയാക്കിയത്. 2021-ലായിരുന്നു Home Office care worker visa ആദ്യമായി കൊണ്ടുവന്നത്. ഈ വിസ റൂട്ട് ദുരുപയോഗം ചെയ്യുന്നതും ഇത്തരം വിസയിൽ എത്തിയവർ ചൂഷണം ചെയ്യപ്പെടുന്നതും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സർക്കാർ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. വിദേശ കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് പൂർണ്ണമായും നിർത്തലാക്കുന്നതോടെ 7,000 കെയർ വർക്കർമാരുടെ കുറവുണ്ടാകും എന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. മന്ത്രിമാർ എന്തൊക്കെ പറഞ്ഞാലും സോഷ്യൽ കെയർ മേഖല സർക്കാരിനെ സംബന്ധിച്ച് അത്ര പ്രധാനപ്പെട്ട ഒന്നല്ല എന്നാണ് പുതിയ നയം സൂചിപ്പിക്കുന്നതെന്ന് Home Care Association Chief Executive Doctor Jane Townsend പറഞ്ഞു. പ്രവർത്തന ചെലവ് വർദ്ധിച്ചു വരുന്നതും ആവശ്യമായ സാമ്പത്തിക സഹായം ലഭിക്കാത്തതുമൊക്കെ ഈ മേഖലയെ ശ്വാസം മുട്ടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നിയമം മേഖലയുടെ അന്തിമ ശ്വാസത്തിന് കാരണമാകുമെന്ന് ഡോക്ടർ പറയുന്നു. സുരക്ഷിതമായും അന്തസ്സോടെയും വീടുകളിൽ കഴിയാൻ സാഹചര്യമില്ലാത്ത വൃദ്ധർക്കും അവശരായ രോഗികൾക്കും ഇത് വലിയൊരു തിരിച്ചടിയായിരിക്കുമെന്നും ഈ മേഖലയിലുള്ളവർ പറയുന്നു. നാഷണൽ കെയർ അസോസിയേഷൻ സഹ ചെയർപേഴ്സൺ നാദ്ര അഹമ്മദും പങ്കുവയ്ക്കുന്നത് സമാന ചിന്തകളാണ്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ കെയർ മേഖലയിലേക്ക് ആവശ്യമായ തൊഴിലാളികളെ ലഭിക്കാതെ വരും. ഇത് പല കെയർ ഹോമുകളുടെയും അടച്ചുപൂട്ടലിലേക്ക് നയിക്കുകയും ചെയ്യും. ബ്രെക്സിറ്റിനു ശേഷം ഈ മേഖലയ്ക്കൊരു തിരിച്ചുവരവ് നടത്താനായില്ല എന്നത് പ്രത്യേകം ഓർക്കണമെന്നും നാദ്ര പറയുന്നു. സോഷ്യൽ കെയർ മേഖല ദേശസാൽക്കരിക്കാനുള്ള പദ്ധതിയാണെന്നും ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ സോഷ്യൽ കെയർ മേഖലയ്ക്കുള്ള സ്ഥാനം ലേബർ സർക്കാർ മനസ്സിലാകാതെ പോകുന്നത് നിർഭാഗ്യകരമാണെന്ന് പറയുന്നവരും ഉണ്ട്. വിദേശ കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് പൂർണ്ണമായും നിർത്തലാക്കുന്നതോടെ 7,000 കെയർ വർക്കർമാരുടെ കുറവുണ്ടാകും എന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്.